സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു AR traders. Paint and ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് AR traders പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. AR Traders Paint and Hardware, Pazhayannur High School Road, AR Complex. വയലി മഴോത്സവം 2025 വിളംബരാഘോഷങ്ങളുടെ ഭാഗമായി ദേശമംഗലം ആറങ്ങോട്ടുകര വയലരങ്ങിൽ പാട്ടുത്സവം നടന്നു. തലപ്പള്ളി താലൂക്ക് library council president C Unnikrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, മഴ പെയ്യുമ്പോളേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ഇടിവെട്ടുമ്പോളേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, മഴ പെയ്യുമ്പോളേ നമ്മള് മുട്ടിൽ ചൂടുലോ.
വയലി ഡയറക്ടർ വിനോദ് അധ്യക്ഷത വഹിച്ചു. മഴയെ പ്രമേയമാക്കിയ കവിതകളും നാടൻ പാട്ടുകളും പ്രദീപ് വയലിയുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ചു. ദീപ്തി വിനോദിന്റെ നേതൃത്വത്തിൽ ശാസ്ത്രീയ ഗാനങ്ങളിലെ മഴരാഗങ്ങളും സിനിമാ ഗാനങ്ങളും അരങ്ങേറി. മലയാള സാഹിത്യത്തിലെ കാലവർഷത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രാദേശിക എഴുത്തുകാരുടെ സംഗമവും നടന്നു. വി ഗിരീഷ്, ജയപ്രകാശ് വരവൂർ, ചിത്രലേഖ ടീച്ചർ തളി എന്നിവർ സംഗമത്തിൽ പങ്കെടുത്തു. അന്യം നിന്നു പോയിക്കൊണ്ടിരിക്കുന്ന വള്ളുവനാടിന്റെ തനത് കലാരൂപമായ കുടച്ചോഴി അരങ്ങേറിയത് കാണികൾക്ക് വേറിട്ടൊരനുഭവമായി മാറി. പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിലെ തൊഴിലാളികളാണ് ഈ കലാരൂപം അവതരിപ്പിച്ചത്. കഴിഞ്ഞ 2 മാസമായി ഒന്നിടവിട്ട ഞായറാഴ്ചകളിൽ ആറങ്ങോട്ടുകര വയലരങ്ങിൽ മഴോത്സവ വിളംബരങ്ങൾ നടന്നുവരികയായിരുന്നു. മഴോത്സവം 2025 കോർഡിനേറ്റർ എം ഭാഗ്യനാഥ്, കുട്ടൻ ആറങ്ങോട്, മനോ വയലി, സുദീപ് വയലി, വിശ്വനാഥ് വരവൂർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഓഗസ്റ്റ് 9, 10 തീയതികളിൽ കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടക്കുന്ന വിവിധ കലാപരിപാടികളോടെ മഴോത്സവം സമാപിക്കും.
യുമീ അഗ്നിക്കു മുൻപിൽ വെടികൊണ്ട പക്ഷിയൊന്നെവിടെയോ പതറുന്ന ചിറകൊച്ച ഇഴയുന്നു വിണ്ണിൽ.
തീരത്ത് ശകുന്തള പാടിയ മായാമോഹനഗാനം അന്ന്.
നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്.
ഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ.
CCV news, Cheruthuruthy.